ഇനി പൊള്ളിക്കാൻ പറ്റിയ മീനെ കിട്ടുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടിപൊളിയാണ്, കിടിലൻ ടേസ്റ്റാണ്. നമുക്കിവിടെ നല്ല അടിപൊളി ചെമ്പല്ലിയാണ് കിട്ടിയിട്ടുണ്ടോ. ചെറുതായതുകൊണ്ട് നാലെണ്ണം വാങ്ങിക്കണു. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ തൊലി കളഞ്ഞ് കിട്ടും. ഇനി നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കി എടുക്കുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമ്മൾ മിക്സ് ആക്കി എടുത്തത് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമുക്ക് ഇവരൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ഇനി നമ്മൾ ഇതിക്കുള്ള സ്പെഷ്യൽ മസാല ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അതിനായി ആദ്യം ചോപ്പ് ചെയ്ത ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ ഇതുപോലെ ചെറുതാക്കി എരിഞ്ഞ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും ഇട്ട് കൊടുക്കുക. കൂടെ ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് വഴണ്ടു വരുമ്പോൾ അതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് മുളകും പൊടി, ഈ മസാലക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളൊക്കെ ഇളക്കി മിക്സ് ആക്കിയ ശേഷം അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ ചെറുതാക്കി അരിഞ്ഞ കുറച്ച് മല്ലിയില ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനിയാണ് നമ്മളിതിക്ക് മെയിൻ ആയിട്ടായ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിക്ക് KLFന്റെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കപ്പ് ചുടുവെള്ളത്തിൽ ഈ മിൽക്ക് പൗഡർ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ സ്പെഷ്യൽ മസാല റെഡി ആയിട്ടോ. ഇനി നമ്മൾ വാഴയിലെടുത്ത് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് ആ വാഴയിലേക്ക് ആദ്യം കുറച്ച് മസാല ആക്കി കൊടുക്കുക. അതിന്റെ മേലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ മീനിന്റെ മേലെ വീണ്ടും മസാല ആക്കി കൊടുക്കുക. ഇനി അത് നന്നായിട്ട് കെട്ടി സെറ്റാക്കിയിട്ട് വീണ്ടും അടുപ്പത്ത് വെച്ച് ഒന്ന് പൊള്ളിച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് വാഴയില ഇല്ലാതെ വെറും നോൺ സ്റ്റിക്ക് ചട്ടിയിൽ മാത്രം ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നാലും അടിപൊളി ടേസ്റ്റാണ്. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും നന്നായിട്ട് പൊള്ളിച്ചെടുത്താൽ നമ്മുടെ ഐറ്റം റെഡിയായി. അങ്ങനെ രണ്ട് വശവും നന്നായിട്ട് പൊള്ളിച്ചെടുത്ത ശേഷം ഇനി അത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ കെട്ടഴിച്ച് പൊതി തുറക്കുമ്പോൾ ഒരു സ്മെല്ല്, എന്റെ മോനെ ഒരു രക്ഷയില്ല ആ സ്മെല്ല്. ഇനി ആ ചൂടോട് കൂടി ആ സ്പെഷ്യൽ മസാല കൂട്ടി കഴിച്ചാണ്ടല്ലോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചോളി.